പതിനാല് വർഷങ്ങൾക്ക് ശേഷം കരിവെള്ളൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടം ജനുവരി ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയെ കണ്ടെത്തുന്നതിനുള്ള വരച്ചുവയ്ക്കൽ ചടങ്ങ് ബുധനാഴ്ച നടക്കും. ഏഴിന് രയരമംഗലം ക്ഷേത്രത്തിലേക്കും തുടർന്ന് കരിവള്ളൂർ ശിവക്ഷേത്രത്തിലേക്കും പനക്കാച്ചേരി നമ്പിവളപ്പിലും എഴുന്നള്ളത്തെത്തിയതിനു ശേഷം രയരമംഗലത്ത് നിന്നും ശിവക്ഷേത്രത്തിൽ നിന്ന് ദീപം തിരിയും എത്തിക്കും. ആറ് ദിവസങ്ങളിലായി രണ്ടു നേരമാണ് അന്നദാനം. അഞ്ചു ലക്ഷം പേർ അന്നദാനത്തിൽ പങ്കാളികളായേക്കും. അവസാന ദിവസമായ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരും. കളിയാട്ടത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത്തിനാലിന് ആരംഭിച്ച കരിവെള്ളൂർ കാർണിവൽ ജനുവരി പതിനഞ്ച് വരെ തുടരും. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കിയാണ് പെരുങ്കളിയാട്ടം നടത്തുകയെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കരിവെള്ളൂർ വല്യച്ഛൻ പ്രമോദ് കോമരം, ഗോവിന്ദൻ കോമരം, നാരായണൻ കോമരം, സുധീഷ് കോമരം, സംഘാടക സമിതി working chairman K Narayanan, general convener G K Girish, treasurer K Raghuraman, M V Karunakaran, P Narayanan, P V Kunhikannan, K Kunhiraman, Gireesan, convener Dileep Mettammal എന്നിവർ പങ്കെടുത്തു.